നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha K S R T C bus സ്റ്റാൻഡിന് അനൗൺസ്മെന്റ് സംവിധാനവും ഇരിപ്പിടങ്ങളും ഒരുക്കി നൽകി Y's Men International Muvattupuzha Towers Club. സ്റ്റാൻഡിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി അനൗൺസ്മെന്റ് സംവിധാനം പ്രവർത്തിച്ചിരുന്നില്ല.
തൃപ്പൂണിത്തുറ കോലഞ്ചേരി പുത്തൻകുരിശ് തിരുവാങ്കുളം വഴി പോകുന്ന തൃപ്പൂണിത്തുറ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്നു. ബസ് നമ്പർ ആർ സി അറുന്നൂറ്റി എഴുപത് തൃപ്പൂണിത്തുറ കോലഞ്ചേരി പുത്തൻകുരിശ് തിരുവാങ്കുളം വഴി പോകുന്ന തൃപ്പൂണിത്തുറ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്നു.
പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് Muvattupuzha K S R T C bus സ്റ്റാൻഡിൽ അനൗൺസ്മെന്റ് പുനരാരംഭിച്ചത്. നിരവധി വർഷങ്ങളായി Muvattupuzha K S R T C bus സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും നിരന്തര ആവശ്യങ്ങളായിരുന്ന സൗകര്യങ്ങളായ കൂടുതൽ മികച്ച അന്വേഷണ കൗണ്ടറും നിശ്ചലമായ അനൗൺസ്മെന്റ് പുനഃസ്ഥാപിക്കുക എന്നതും യാത്രയ്ക്കായി സ്റ്റാൻഡിലെത്തുന്നവർക്ക് വിശ്രമിക്കാനായി ഇരിപ്പിടങ്ങൾ സജ്ജീകരിക്കുക എന്നുള്ളതുമായ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Y's Men International Muvattupuzha Towers Club ഇരിക്കാനാവശ്യമായ ബെഞ്ചും കൂടുതൽ മികച്ച അന്വേഷണ ബുക്കിംഗ് കൗണ്ടറും അനൗൺസ്മെന്റിനാവശ്യമായ സൗണ്ട് സിസ്റ്റവും കൂടാതെ K S R T C bus സ്റ്റാൻഡിന്റെ ബോർഡും ഒരുക്കി നൽകി. വൈസ്മെൻ ഇന്റർനാഷണൽ ഇന്ത്യ ഏരിയയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബാബു ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന വൈസ്മെൻ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ ഒരു കണ്ണിയായ muvattupuzha ടവേഴ്സ് ക്ലബ്ബ് കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായി മൂവാറ്റുപുഴയുടെ സാംസ്കാരിക സാമൂഹ്യ മേഖലകളിൽ നിരവധി നിരവധിയായ സാമൂഹ്യ പ്രവർത്തനങ്ങൾ, കമ്മ്യൂണിറ്റി സർവീസ് ചെയ്തുകൊണ്ട് മുന്നേറുന്ന ഈ ക്ലബിൻ്റെ ഒരു മഹത്തായ ഒരു ഒരു പരിപാടി അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റാണ് Muvattupuzha K S R T C സ്റ്റാൻഡിലെ ഇരിപ്പിടങ്ങളും അതോടൊപ്പം തന്നെ എൻക്വയറി കൗണ്ടർ ഉൾപ്പെടെയുള്ള ആ, ആ, നിരവധിയായ ആ, സ- പൊതുജനങ്ങൾക്ക് ധാ- പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ ആ, ഒരു ഒരു വലിയ പദ്ധതി ഇന്ന് ഇവിടെ ആവിഷ്കരിച്ച് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
മുനിസിപ്പൽ കൗൺസിലർ ജോസ് കുര്യാക്കോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Assistant transport officer Shaji Kuriakose, club president George Vettikuzhi, general controlling inspector Binu P B, Y's Men International മുൻ regional director Sunil John, Joyce John, Jacob Abraham, Joyce Mary Antony, Bestin Chettur, K R Anand, Ranju Bobby Nellikkal, R Hariprasad, Baby Mathew, Bobby Nellikkan, Laiju Thomas, Sen Cherian, James Mathew, K S Suresh എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.